ഗായത്രി മഹായജ്ഞം ഫെബ്രുവരി രണ്ട് മുതൽ ഒമ്പത് വരെ നടക്കും. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് സമീപത്തെ ആശ്രമഭൂമിയിലെ യജ്ഞമണ്ഡപത്തിൽ വെച്ചാണ് ഗായത്രി മഹായജ്ഞം നടക്കുന്നതെന്ന് വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്, മഹാമണ്ഡലേശ്വർ എച്ച് എച്ച് സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, ശ്രീ വ്യാസ തപോദ്യാന ആശ്രമ മഠാധിപതി പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
മോചനം, പാപവിമോചനം. നമ്മുടെ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വലിയ യജ്ഞം നടക്കുന്നതിനുള്ള തുടക്കമാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് അഗ്നി ആധാനം കഴിഞ്ഞു. ഇവിടെ പതിനൊന്ന് ഹോമകുണ്ടങ്ങളിലൂടെ നിരവധി ആചാര്യന്മാർ ഒരുമിച്ചിരുന്നു കൊണ്ട് ചെയ്യുന്ന ഗായത്രി മഹായജ്ഞം വിശ്വമംഗളം ലക്ഷ്യമാക്കിക്കൊണ്ട് സ്നേഹം, സാഹോദര്യം, സമാധാനം, ഐശ്വര്യം, പ്രകൃതി സംരക്ഷണം, അങ്ങനെ ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ലോകത്തിന് വേണ്ടുന്ന എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന ഒരു വലിയ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ശ്രീ വ്യാസ തപോധ്യാൻ ആശ്രമത്തിൻ്റെ നേതൃത്വത്തിൽ പൂജനീയ സ്വാമിജി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജിൻ്റെ ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായി നടക്കുന്ന രണ്ടാമത്തെ ഗായത്രി മഹായജ്ഞമാണ് നമ്മൾ ഈ ഫെബ്രുവരി രണ്ട് മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. ഈ യജ്ഞം ഒരു വലിയ വിജയമാക്കി തീർക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ പ്രപഞ്ചദേവതയായ ആദിപരാശക്തിയെ, ആ ഭഗവതിയെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അക്ഷരമാണ്, ഓങ്കാരമാണ്, പ്രണവമാണ് ഭഗവതി, അല്ലെങ്കിൽ മൂലപ്രകൃതിയാണ് എന്നെല്ലാം പല ആചാര്യന്മാരും പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ധാരാളമായി എഴുതി വിടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അക്ഷരദേവതയായ ഭഗവതിയെ, മന്ത്രസ്വരൂപിണിയായ മന്ത്രമായ ആ ഭഗവതിയെ നമ്മൾ ഗായത്രിയായി ഉപാസിക്കുന്ന, അത് വളരെയേറെ മനോഹരമായ രീതിയിൽ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു യജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. ഈ തിരുവില്വാമലയോട് ചേർന്ന് ഒഴുകുന്ന പുഴ നിങ്ങൾക്കറിയാം, ഗായത്രി പുഴയാണ്. ആ ഗായത്രി പുഴയുടെ സമീപം തന്നെയാണ് ഈ തിരുവില്വാമല ക്ഷേത്രവും അതുപോലെ ഈ ആശ്രമവും ഈ യാഗശാലയുമെല്ലാം ഇവിടെയുള്ളത്. അപ്പോൾ ഈ യജ്ഞത്തെക്കുറിച്ച്, ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പൂജനീയ ഗുരുനാഥൻ മഹാമണ്ഡലേശ്വർ യജ്ഞത്തിൻ്റെ ആചാര്യനായിട്ടുള്ള അദ്ദേഹം.
കുലത്തിനും കുടുംബത്തിനും ഗോത്രത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി നാല് വേദങ്ങളിലും ജീവരാശികളെ മുഴുവൻ സംരക്ഷിക്കാനുള്ള ഏക മന്ത്രമാണ് ഗായത്രി മഹാമന്ത്രം. ഇതുകൊണ്ട് തന്നെയാണ് വേദമാതാവ് എന്ന് പറയുന്നത്. ബ്രഹ്മാണ്ടത്തിൻ്റെ പ്രകാശ സ്രോതസ്സായ സവിതാവായ സൂര്യനെ പ്രതിനിധീകരിപ്പിച്ചതുകൊണ്ടാണ് ജീവരാശികൾക്ക് വേണ്ടതായ മുഴുവൻ നറിഷ്മെൻറ്റ്, ഭക്ഷണം തയ്യാറാക്കുന്നത് സൂര്യൻ്റെ പ്രകാശത്താൽ എന്നതിനാൽ സൂര്യനെ പ്രത്യേകമായി ആരാധിച്ചുകൊണ്ട് ബ്രഹ്മാണ്ടത്തിലെ സർവ്വചരാചരങ്ങളെയും റെഗുലേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള മഹാമന്ത്രമായ ഗായത്രിയെയാണ് വിശ്വശാന്തിക്കും സമാധാനത്തിനും സാഹോദര്യത്തിനും വേണ്ടിയിട്ട് യാഗയജ്ഞങ്ങളുടെ പ്രതീകമായ സമൂഹയജ്ഞത്തിൽ ദക്ഷിണാഗ്നി എന്ന അർദ്ധവൃത്താകൃതിയിലെ കുണ്ടവും ഗാർഹ്യപത്ന്യ എന്ന പൂർണ്ണവൃത്താകൃതിയിലെ കുണ്ടവും ആഹവനി എന്ന സമചതുര കുണ്ടവും ചേർത്ത് എട്ട് കുണ്ടങ്ങൾ വേറെയും ചേർത്ത് പതിനൊന്ന് കുണ്ടങ്ങളിലായി എട്ട് ദിവസങ്ങളുടെ മഹായജ്ഞം സമൂഹമായി ചെയ്തുകൊണ്ട് ഓരോ ഭക്തജനത്തിനും നേരിട്ട് അവരവരുടെ കൈകളാൽ ഹോമിക്കാവുന്ന തരത്തിൽ തയ്യാറാക്കി ഫെബ്രുവരി ഒൻപതാം തീയതി നാല് മണിക്ക് വൈകുന്നേരം യാഗശാല അഗ്നിക്ക് ഇരയാക്കുന്ന ചടങ്ങിൻ്റെ അഗ്നിയാദാനം എന്ന മഹത്തായ കർമ്മം ഉത്തരായണം തുടങ്ങുന്ന ജനുവരി പതിനൊന്നാം തീയതി ആരംഭിച്ച് അതിൻ്റെ ഇരുപത്തൊന്നാം ദിവസമായി ഇന്ന് ആരക്ഷക ഹോമം എന്ന ഹോമം ചെയ്ത് അഷ്ടദിക്പാലകന്മാരെ ബന്ധിച്ച് ദിക്പാലക ബലിയും നിവേദ്യ നൈവേദ്യാദികളും ചെയ്ത് പരിപൂർണമായും ദേവന്മാർക്കിരിക്കാനുള്ള ദർഭ വിരിച്ച് തയ്യാറാക്കിയ ശേഷമാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും വിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി യാഗശാലയുടെ എട്ട് കുണ്ടങ്ങൾ തയ്യാറാക്കി അവയെ മുഴുവൻ ശുദ്ധീകരിക്കുക എന്ന ഒരു പ്രക്രിയയും പ്രാസാദ പ്രാകാര ശുദ്ധിയാദി കർമ്മങ്ങളും കലശസ്ഥാപനവും ബിംബസ്ഥാപനവും പൂജാതി കർമ്മങ്ങളും ചെയ്ത ശേഷം കൃത്യം രണ്ടാം തീയതി ആറ് മണി മുതൽ ജപ ധ്യാനങ്ങൾ ആരംഭിച്ച് ആറ് നാൽപ്പത് ഉദയത്തോടു കൂടിയിട്ട് ഒൻപതാം തീയതി അസ്തമയം വരെയാണ് കർമ്മം. ഇത് മംഗളമാവട്ടെ എന്ന് പറയും.
ദക്ഷിണ ഭാരതത്തിലെ മഹാമണ്ഡലേശ്വർ, ആകെ ഒരേ ഒരു മഹാമണ്ഡലേശ്വരർ ദക്ഷിണ ഭാരതത്തിൽ പ്രഭാകരാനന്ദ സ്വാമി. പ്രഭാകരാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലാണ് ഈ ഗായത്രി മഹായജ്ഞം ആരംഭിച്ചത്. ഇരുപത്തിനാല് അക്ഷരങ്ങളും ഇരുപത്തിനാല് വർണ്ണങ്ങളും ഇരുപത്തിനാല് ദേവതകളും ചേർന്ന ഒരു പൂർണ്ണ ദേവീ സങ്കല്പമാണ് ഗായത്രി. ആരെല്ലാമാണോ ഇത് ഉപാസിക്കുന്നത്, അവർക്ക് എന്തെല്ലാമാണോ ഉദ്ദേശിക്കുന്നത് അത് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു ദേവി ശക്തി ഗായത്രി ദേവി മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഗായത്രിക്ക് ഇത്രയും വലിയ പ്രാധാന്യം. പക്ഷേ ഈ ഗായത്രിയുടെ പ്രാധാന്യം വേണ്ടിയത്ര അത് സമൂഹം ഉൾക്കൊണ്ട് ഗായത്രി യജ്ഞം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഭാരതത്തെ വിശ്വഗുരു സങ്കല്പത്തിലേക്ക് എത്തിക്കുക എന്നൊരു മഹത്തായ ഉദ്ദേശം കൂടി ഞങ്ങൾക്കിതിൻ്റെ പിന്നിലുണ്ട്. ഭാരതം വിശ്വഗുരു സ്ഥാനത്തെത്തുക, എത്തണം. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ കർമ്മത്തെ ഇത്രയും ആത്മാർത്ഥമായി, സത്യസന്ധമായി, വൈദികമായി, ശാസ്ത്രീയമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.